ഭൂമിയിലെ അതിരുകൾക്കപ്പുറം കോടിക്കണക്കിന് ഡോളറിന്റെ ബഹിരാകാശ വിപണി പിടിച്ചടക്കാൻ ഇന്ത്യയും അമേരിക്കയും കൈകോർക്കുന്നു എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കത് വെറുമൊരു വാർത്തയായൊക്കെ തോന്നാം. എന്നാൽ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സും ആമസോണും വമ്പൻ ബഹിരാകാശ നിലയങ്ങൾ നിർമ്മിക്കുന്ന വാസ്പേസും ഒരേ സമയം ഇന്ത്യയിലേക്ക് പറന്നിറങ്ങിയത് എന്തിനാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതെ, ലോകം ഇതുവരെ കാണാത്ത വലിയൊരു വിപ്ലവത്തിന് ബംഗളൂരു സാക്ഷ്യം വഹിച്ചു കഴിഞ്ഞു. ഇത് വെറുമൊരു മീറ്റിംഗ് അല്ല, ബഹിരാകാശ വാണിജ്യ രംഗത്ത് ഇന്ത്യയെ ആഗോള പവർ ഹൗസാക്കി മാറ്റാനുള്ള ചരിത്രപരമായ നീക്കമാണ്. ഫെബ്രുവരി പത്ത് പതിനൊന്ന് തീയതികളിൽ ബംഗളൂരുവിൽ നടന്ന U S India space business forum ഒരു പുതിയ ചരിത്രത്തിന്റെ തുടക്കമായിരുന്നു. ഇന്ത്യയിലേക്കുള്ള അമേരിക്കയുടെ ആദ്യത്തെ ഔദ്യോഗിക സ്പേസ് ട്രേഡ് മിഷനാണിത്. അമേരിക്കൻ അംബാസഡർ സെർജിയോ ഗോർ വ്യക്തമാക്കിയത് ഒരൊറ്റ കാര്യമാണ്: ലോകത്തെ നയിക്കുന്ന സാങ്കേതിക വിദ്യ അമേരിക്കയുടേതാകാം, പക്ഷെ അത് പൂർണ്ണമാകണമെങ്കിൽ ഇന്ത്യയുടെ പങ്കാളിത്തം അനിവാര്യമാണ്. എന്തുകൊണ്ടാണ് അമേരിക്ക ഇന്ത്യ ഇത്രയധികം ആഗ്രഹിക്കുന്നത്? ഉത്തരം ലളിതമാണ്: ഇന്ത്യയുടെ അപാരമായ കഴിവ്. I S ആർഒയിലൂടെ കുറഞ്ഞ ചെലവിലുള്ള വിക്ഷേപണ വിജയങ്ങളും അതുപോലെ ഇന്ത്യയുടെ അതിവേഗം വളരുന്ന സ്പേസ് സ്റ്റാർട്ടപ്പുകളും അമേരിക്കൻ വമ്പന്മാരെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ദൗത്യത്തിലെ പ്രധാനികൾ ആരൊക്കെ? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പതിനാല് ബഹിരാകാശ കമ്പനികളാണ് ഈ സംഘത്തിലുള്ളത്. സ്പേസ് എക്സ് ഉപഗ്രഹ വിക്ഷേപണ രംഗത്തെ വിസ്മയമാണ്. ആമസോൺ തങ്ങളുടെ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് പദ്ധതിയായി പ്രൊജക്ട് കൈപ്പ കൈപ്പറിനായി ഇന്ത്യയെ ഉറ്റുനോക്കുന്നു. വാ സ്പേസ് ആൻഡ് ആക്സിയം സ്പേസ് ഭാവിയിൽ ബഹിരാകാശത്ത് സ്വകാര്യ നിലയങ്ങൾ പണിയാൻ പോകുന്നവരാണ്. പ്ലാനറ്റ് ലാബ്സ് ഭൂമിയെ നിരീക്ഷിക്കുന്നതിൽ ലോകോത്തര സാങ്കേതിക വിദ്യയുള്ളവരാണ്. ഇവർക്കൊപ്പം ബ്ലൂം ഒറിജിൻ പോലെയുള്ള ഭീമന്മാരും ഇന്ത്യയുടെ സഹായം തേടുന്നുണ്ട്. ഇതിന്റെ എല്ലാം അർത്ഥം വരും വർഷങ്ങളിൽ ഇന്ത്യയിലെ ആയിരക്കണക്കിന് യുവാക്കൾക്ക് ഈ മേഖലയിൽ തൊഴിലവസരങ്ങൾ ലഭിക്കുമെന്നും ലോകത്തെ ബഹിരാകാശ വാഹനങ്ങളുടെ നിർമ്മാണ കേന്ദ്രമായി ഇന്ത്യ മാറുമെന്നുമാണ്. ഈ ഫോറത്തിൽ വെറുതെ സംസാരിക്കുക മാത്രമല്ല ചെയ്തത്, ഇന്ത്യയുടെ വിദേശ നിക്ഷേപ നിയമങ്ങളിലെ പരിഷ്കാരങ്ങളും കയറ്റുമതി നിയന്ത്രണങ്ങളും എങ്ങനെ ലഘൂകരിക്കാം എന്നതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണയുണ്ടാക്കി. MODI സർക്കാർ ബഹിരാകാശ മേഖല സ്വകാര്യ പങ്കാളിത്തത്തിനായി തുറന്നു കൊടുത്തതോടെ ആമസോണിനും സ്പേസ് എക്സിനും ഇന്ത്യയിൽ നിക്ഷേപം നടത്തുന്നത് എളുപ്പമായിരിക്കുകയാണ്. ബംഗളൂരുവിലെ ചർച്ചകൾക്കെല്ലാം ശേഷം ഈ സംഘം നേരെ പോകുന്നത് ന്യൂഡൽഹിയിലേക്കാണ്. അവിടെ ഇന്ത്യൻ സർക്കാരുമായി നേരിട്ട് സംസാരിച്ച് സംയുക്ത സംരംഭങ്ങൾക്കും സാങ്കേതിക വിദ്യ കൈമാറ്റത്തിനുമുള്ള കരാറുകളിൽ അവർ ഒപ്പിടും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ലോകം ബഹിരാകാശ ടൂറിസത്തെക്കുറിച്ചും ചന്ദ്രനിലെ കോളനികളെക്കുറിച്ചും ചർച്ച ചെയ്യുമ്പോൾ ആ ചർച്ചകളുടെ എല്ലാം കേന്ദ്ര ബിന്ദുവായി ഇന്ത്യ മാറുന്നു. നമ്മൾ വെറുമൊരു ഉപഗ്രഹ വിക്ഷേപകർ മാത്രമല്ല, വരാനിരിക്കുന്ന സ്പേസ് ഇക്കണോമിയുടെ നട്ടെല്ല് കൂടിയാണ്. ഇന്ത്യയിലെ സ്പേസ് സ്റ്റാർട്ടപ്പുകൾക്ക് അമേരിക്കൻ സാങ്കേതികവിദ്യ ലഭിക്കുന്നതോടെ ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കുമുള്ള ദൗത്യങ്ങളിൽ ഇന്ത്യൻ നിർമ്മിത ഭാഗങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. മേക്ക് ഇൻ ഇന്ത്യ ഇനി ഭൂമിയിൽ മാത്രമല്ല, ശൂന്യാകാശത്തും മുഴങ്ങാൻ പോകുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ U S India space business forum ഒരു ട്രെയിലർ മാത്രമാണ്. വരാനിരിക്കുന്നത് ബഹിരാകാശത്തെ വമ്പൻ പോരാട്ടങ്ങളിലെ വിജയങ്ങളാണ്. അപ്പോൾ ഇന്ത്യയുടെ ഈ കുതിപ്പിന് തടയിടാനായി ആർക്കും കഴിയില്ല. എന്തായാലും ഇന്ത്യയുടെ ഈ സുവർണ കാലഘട്ടത്തിന് സാക്ഷ്യം വഹിക്കാൻ നമ്മൾക്ക് ഭാഗ്യമുണ്ടായി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താം.